നമസ്കാരം. ചൈന അതിർത്തിക്ക് സമീപം എൻ എച്ചിൽ പ്രധാനമന്ത്രി narendra modi ഇന്ന് വിമാനമിറങ്ങിയപ്പോൾ അതിന് പ്രത്യേകതകളേറെയായിരുന്നു. അസമിൽ മോദി ചരിത്രം കുറിച്ചുവെന്ന് തന്നെ പറയാം. വടക്കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ എമർജൻസി ലാൻഡിംഗ് സൗകര്യത്തിൽ സി വൺ തേർട്ടി ജെ വിമാനത്തിൽ മോദി പറന്നിറങ്ങി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി അസമിലെത്തിയത്. ചബുവ എയർഫീൽഡിൽ നിന്ന് എത്തിയ അദ്ദേഹം ദേശീയപാത മുപ്പത്തിയേഴിലാണ് ലാൻഡ് ചെയ്തത്. നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ സൗകര്യം രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും വലിയ മുതൽക്കൂട്ടാണ്. യുദ്ധവിമാനങ്ങൾക്കും ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ റൺവേ ദിബ്രുഗഡ് വിമാനത്താവളത്തിന് ഒരു ബദലായി പ്രവർത്തിക്കും. നാൽപ്പത് ടൺ വരെയുള്ള യുദ്ധവിമാനങ്ങളെയും എഴുപത്തിനാല് ടൺ ഭാരമുള്ള വലിയ വിമാനങ്ങളെയും വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ലാൻഡിങ്ങിന് ശേഷം തേജസ്, സുഖോയ്, റഫാൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ അണിനിരന്ന നാൽപ്പത് മിനിറ്റ് നീണ്ട വ്യോമാഭ്യാസ പ്രകടനത്തിന് പ്രധാനമന്ത്രി സാക്ഷ്യം വഹിച്ചു. തുടർന്ന് ഗുവാഹട്ടിയെയും നോർത്ത് ഗുവാഹട്ടിയെയും ബന്ധിപ്പിക്കുന്ന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള നിർണായകമായ പാലം അദ്ദേഹം ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ ഈ പാലം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും യാത്രാ സമയം ലാഭിക്കാനും സഹായിക്കും. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും വേഗത്തിൽ വിന്യസിക്കാൻ ഈ സൗകര്യം സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ എക്സിൽ കുറിച്ചിരുന്നു. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾക്കും ചരക്ക് വിമാനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന തന്ത്രപ്രധാനമായ ഈ പാത പ്രതിരോധം, ലോജിസ്റ്റിക്സ്, ദുരന്ത നിവാരണം എന്നിവയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്ക് ഇത് ഒരുപോലെ ഉപയോഗിക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ ദിബ്രുഗഡ് വിമാനത്താവളത്തിന് പകരമായും ഇതും പ്രവർത്തിക്കും. എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി വടക്കിഴക്കൻ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആദ്യ സംവിധാനമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ സൈനിക, സിവിൽ വിമാനങ്ങളുടെ ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേനയുമായി സഹകരിച്ചാണ് ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. വടക്കിഴക്കൻ മേഖലയിലെ പ്രകൃതി ദുരന്തങ്ങളോ തന്ത്രപരമായ ആവശ്യങ്ങളോ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും വേഗത്തിൽ വിന്യസിക്കാൻ ഇത് പ്രാപ്തമാക്കും. കൂടാതെ ബംഗോറയിൽ I I M ഗുവാഹട്ടിയുടെ താൽക്കാലിക ക്യാമ്പസും പ്രധാനമന്ത്രി narendra modi ഉദ്ഘാടനം ചെയ്തു. കൂടാതെ നഗരത്തിലെ വായു മലിനീകരണം കുറയ്ക്കുന്നതിനും കാർബൺ ബഹിർഗമനം തടയുന്നതിനുമായി നൂറ് പുതിയ ഇലക്ട്രിക് ബസ്സുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ദേശീയപാതയുടെ ഒരു ഭാഗം വിമാനങ്ങൾ ഇറങ്ങാനും പറക്കാനും കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തതാണ്. ഇതാണ് highway cum runway. E L F എന്നാൽ എലിവേറ്റഡ് ലാൻഡിംഗ് ഫെസിലിറ്റി എന്നാണ്. ഉയർന്ന പ്ലാറ്റ്ഫോം പോലുള്ള ഘടനയിൽ നിർമ്മിച്ച റൺവേ സംവിധാനമാണിത്. പ്രളയം പോലുള്ള സാഹചര്യങ്ങളിലും പ്രവർത്തിക്കാവുന്ന രീതിയിലാണ് ഡിസൈൻ. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കാനാകാത്തപ്പോൾ ഹൈവേയിലെ ഇത്തരം ഭാഗങ്ങൾ എയർ സ്ട്രിപ്പുകളായി ഉപയോഗിക്കാൻ സാധിക്കും. ഇത് വിമാനത്താവളത്തിന് പകരമല്ല, പക്ഷേ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഒരു ബാക്കപ്പ് ലാൻഡിംഗ് സംവിധാനമാണ്. യുദ്ധസമയത്ത് അല്ലെങ്കിൽ സുരക്ഷാ അടിയന്തരാവസ്ഥയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളും ഇവിടെ ഇറക്കാം. സൈനിക സഹായം വേഗത്തിലെത്തിക്കാനും ഇത് ഉപകാരപ്പെടും. വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ പകരം ഉപയോഗിക്കാം. assam സംസ്ഥാനത്തിന്റെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് മൊറാൻ. അരുണാചൽ ചൈന അതിർത്തിക്ക് സമീപമുള്ള മേഖലയായതിനാൽ പ്രതിരോധ രംഗത്ത് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണിത്. പ്രളയം, ഭൂകമ്പം പോലുള്ള ദുരന്തങ്ങളിൽ സഹായ വസ്തുക്കൾ എത്തിക്കാനും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും ഈ റൺവേ സ്ട്രിപ്പ് സഹായകരമാകും. യമുന എക്സ്പ്രസ് വേ, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ദേശീയപാതകളിൽ റൺവേ സ്ട്രിപ്പുകളും വികസിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ബംഗാൾ, ഗുജറാത്ത്, ബീഹാർ, ഹരിയാന, തമിഴ്നാട്, പഞ്ചാബ് ഉൾപ്പെടെ രാജ്യത്തെ ഇരുപത്തിയെട്ട് ഇടങ്ങളിൽ ഇത്തരം ഇ എൽ എഫുകൾക്കും സർക്കാർ പദ്ധതി ഒരുക്കുന്നുണ്ട്.